നമസ്കാരം. എത്ര കാലം കഴിഞ്ഞാലും നമ്മുടെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോകാത്ത ചില സത്യങ്ങളുണ്ട്. കലിയുഗമാണ്. കലിയുഗത്തിൽ സത്യസന്ധതയ്ക്ക് പുറത്തു വരാൻ, സത്യസന്ധത പുറത്തു വരാൻ കുറേ നേരമെടുക്കും, കാലമെടുക്കും. ധനമുണ്ടാക്കാനായിട്ട് മനുഷ്യൻ ഏത് നീചപ്രവൃത്തിയും ചെയ്യുന്ന ഒരു കാലഘട്ടമാണ് കലിയുഗം. കലിയുഗം കടന്ന് സത്യയുഗത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് വരാവുന്ന ചില വിഷയങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അയ്യായിരം വർഷം ജീവിച്ചിരിക്കുന്ന അശ്വത്ഥാമനെ കുറിച്ചുള്ള പുസ്തകം എഴുതിയത്. ആ പുസ്തകം വായിച്ചിട്ട് പലരും ചോദിക്കുന്നുണ്ട്, ഇത് സത്യമാണോ എന്ന്, അശ്വത്ഥാമാവ് ഉണ്ടോ എന്ന്. ഇല്ല എന്ന് പറയാൻ എനിക്ക് കഴിയുന്നില്ല. കാരണം ഞാൻ കുരുക്ഷേത്രത്തിൽ അവിടെ ഭീഷ്മർ കിടന്ന സ്ഥലം ഒരു വലിയ കുളമാണ് ഇപ്പോൾ നിലവിൽ. ഞാനവിടെ പോയി നാൽപ്പത്തൊന്ന് ദിവസം താമസിച്ച് എൻ്റെ എൻ്റെ ഉപാസനാമൂർത്തിയെ സാന്നിധ്യമാക്കിയിട്ടാണ് ഞാൻ ദുര്യോധനനെക്കുറിച്ചുള്ള പുസ്തകം എഴുതുന്നത്, മഹാഭാരതത്തിൽ അധർമ്മഭാരതം. അത് കഴിഞ്ഞ് ശകുനിയെക്കുറിച്ചുള്ള പുസ്തകം എഴുതി, പിന്നെ അശ്വത്ഥാമാവ് എഴുതി. മൂന്ന് മഹാഭാരതത്തിലെ വളരെ വ്യത്യസ്ത ധ്രുവങ്ങളിൽ നിൽക്കുന്ന കഥാപാത്രങ്ങളാണ്. ഇതിൽ അശ്വത്ഥാമാവ് ഇത് പറയാനുള്ളതിൻ്റെ പ്രധാന കാരണം, അശ്വത്ഥാമാവിനോടൊപ്പം സഞ്ചരിക്കുന്ന ഈ നൂറ്റാണ്ടിലെ രണ്ട് പേർ, ഈ കാലഘട്ടത്തിൽ രണ്ട് പേർ, ആ രണ്ട് പേരോട് അശ്വത്ഥാമാവ് പറയുന്ന കഥയായിട്ടാണ് ഞാൻ ഈ അനുഭവങ്ങൾ പറയുന്നത്. അതിൽ കലിയുഗത്തിലേക്ക്, കലിയുഗത്തിൽ സംഭവിക്കാൻ പോകുന്നതും കലിയുഗത്തിൽ എവിടെയാണ് ചെന്ന് അവസാനിക്കുന്നതും കലി എപ്പോഴാണ് പ്രത്യക്ഷപ്പെടുന്നതും കലിയുഗത്തിൽ എന്തൊക്കെ സംഭവിക്കും എന്ന് അശ്വത്ഥാമാവ് പറയുന്നതാണ്. അതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു മാറ്റമില്ല. എന്താണോ പുരാണത്തിൽ പറഞ്ഞിരിക്കുന്നത്, കലിയുഗത്തിൽ ഇതൊക്കെയാണ് സംഭവിക്കാൻ സാധ്യതയുള്ളത് എന്ന് പറഞ്ഞിരിക്കുന്നത് മാത്രമാണ് സംഭവിക്കുന്നത്. അതൊരു അത്ഭുതം തന്നെയാണ്. ഇത് പറയാനുള്ളതിൻ്റെ കാരണം ഒരു ചെറിയ ഉദാഹരണം ഞാൻ പറയാം. ഞാൻ ഈ കരിക്കം ചാമുണ്ടേശ്വരി ക്ഷേത്രത്തിലെ ഭക്തനായിരുന്നു. ഒന്നുമില്ലാതിരുന്ന കാലത്തും എഴുപത് പൈസയാണ് അന്ന് വണ്ടിക്കൂലി. എഴുപത് പൈസയ്ക്ക് ഞാൻ അൻപത് പൈസയെ കാണുള്ളൂ. ഞാൻ പേട്ടയിൽ ഇറങ്ങിയിട്ട് നടന്ന് തിരുവനന്തപുരത്തെ കരിക്കകം ചുവർച്ചിത്രമാണ്, രക്തചാമുണ്ടേശ്വരിയും ബാലചാമുണ്ടേശ്വരിയും അവിടെ പോകും, നടന്നാ പോവുക. കാരണം പേട്ടയിലേക്ക് ഇറങ്ങാനുള്ള സാമ്പത്തിക അവസ്ഥയുണ്ടായിരുന്നു. അമ്പലം അടച്ചു കഴിഞ്ഞാലും അവിടെ തന്നെ ഇരിക്കും. ഒരു ബസ്സേ ഉള്ളൂ പതിനൊന്ന് മണിക്ക്. ജീവിതത്തിൻ്റെ കഠിനമായ യാഥാർത്ഥ്യങ്ങൾ, കഠിനമായ ദുരിതങ്ങൾ, ദുരന്തങ്ങൾ ഒക്കെ സ്വയം സഹിച്ച് ജീവിച്ചിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ ദൈവത്തിനോട്, കരിക്കകം ചാമുണ്ടേശ്വരി ദേവിയോട് ഞാൻ ചോദിക്കും, എന്തിനാണ് എന്നെ ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നത്? ഞാൻ എന്ത് കഷ്ടപ്പെടാനും തയ്യാറാണ്, എന്നിട്ടും എന്നെ ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നുണ്ടല്ലോ ഈശ്വര എന്ന് പറയും. എന്തായാലും ആ കഷ്ടപ്പാടിൽ നിന്ന് കരിക്കകം ചാമുണ്ടേശ്വരി ദേവി എന്നെ രക്ഷപ്പെടുത്തിയെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇപ്പോൾ ഉത്സവമാണ്. മുപ്പത്താറ് വർഷം, മുപ്പത്താറാമത്തെ വർഷമാണ് ആദ്യത്തെ ദിവസത്തെ പ്രോഗ്രാം ഞാൻ സ്പോൺസർ ചെയ്യുന്നതിനുള്ള അവസ്ഥയുണ്ടായത്. ഒരിക്കൽ ദർശനം കിട്ടിയ സ്വർണ്ണവാള് ഇങ്ങനെ തിളങ്ങുന്നത് കണ്ടിട്ട് ഞാൻ അവിടെ സ്വർണ്ണവാള് സമർപ്പിച്ചു. ഒരു സ്വർണ്ണവാളേ ഉള്ളൂ അവിടെ ദേവിയുടെ മുമ്പിൽ. ആ ദേവിയുടെ മുമ്പിൽ ഒരു ദിവസം ഞാനൊരാളെ കാണുകയാണ്. ഒരാൾ അമ്മേ എന്ന് വിളിക്കുന്നു. നരച്ച തലനാര്, ആ വേദന ആ വിളിക്കകത്തുണ്ട്, ഇങ്ങനെ നിൽക്കുവാണ്. ആ കൈ താഴ്ത്താൻ അദ്ദേഹത്തിന് പറ്റുന്നില്ല. ഞാനത് ശ്രദ്ധിച്ചു, ആരാണ്, ഞാൻ ഇതിനു മുമ്പ് കണ്ടിട്ടില്ലല്ലോ എന്ന്. ഞാൻ ആ അമ്പലത്തിൻ്റെ ഒരു വശം, ഒരു വലയം കറങ്ങി വന്നപ്പോഴും കരയുവാണ്. ഇവിടെ സത്യമില്ലേ എന്നാ ചോദിക്കുന്നത്. ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി നിന്നു. എന്നെ ഇങ്ങനെ നോക്കി, നിറഞ്ഞ കണ്ണുകൾ. അപ്പോൾ സത്യം മാത്രം ചെയ്യുന്ന ഒരാൾ, സത്യസന്ധതയോട് ജീവിച്ച ഒരാൾ, ഈ ഭൂമിയിലെ ഏറ്റവും നികൃഷ്ടനായ ഒരു മനുഷ്യനായി മുദ്രകുത്തപ്പെട്ട് ജയിൽ ശിക്ഷ അനുഭവിച്ച് ചുവർ ചിത്രത്തിൻ്റെ മുമ്പിൽ വന്ന് ദേവി ഇവിടെ സത്യമില്ലേ. അപ്പോൾ നമുക്ക് പറയേണ്ട മറ്റൊരു കാര്യം, കരിക്കകം ക്ഷേത്രം എന്ന് പറയുന്നത് ഒരു കാലത്ത് മഹാരാജാവിൻ്റെ കാലത്ത് അസത്യം ചെയ്തിട്ടുണ്ടെങ്കിൽ തിളച്ച എണ്ണയിൽ കൈമുക്കാം എന്നാണ്. കള്ളം ചെയ്തിട്ടുണ്ടെങ്കിൽ ആ തിളച്ച എണ്ണയിൽ പൊള്ളും, ചെയ്യാത്തവരാണെങ്കിൽ അത് പൊള്ളില്ല. അത്ര സത്യത്തിൻ്റെ മുഖമുള്ള ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിൻ്റെ മുമ്പിൽ നിന്നൊരാൾ വിളിക്കുവാണ്, ദേവി, കരയുവാണ്. ആ വേദന ആ വിളിക്കകത്തുണ്ട്. അതിങ്ങനെ നിൽക്കുവാണ്. അദ്ദേഹം തനിക്ക് ചുറ്റുമുള്ള ഒന്നിനെക്കുറിച്ചും അറിയുന്നില്ല. ഞാൻ എൻ്റെ ആത്മകഥയ്ക്കകത്ത് എഴുതിയിട്ടുണ്ട് ഈ കഥ. ഈ കഥയല്ല, മുമ്പിൽ കാണുന്ന ദൃശ്യമാണ്. അത് പറയാനാണ് എനിക്കിഷ്ടം. വാർത്തകളൊക്കെ ഒരുപാട് കാണുന്നുണ്ട്. പക്ഷേ നമ്മൾ ചില ജീവിതത്തിൽ നമ്മൾ കടന്നു വന്ന വഴികളിൽ നമ്മൾ കണ്ടെത്തിയ ചില മനുഷ്യരുടെ ഇത്തരം അനുഭവങ്ങൾ, ഇത്തരം മുഹ സാഹചര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റുന്ന സാഹചര്യങ്ങളാണ് ദൈവം ഒരുക്കി തരുവാണ് മുമ്പിൽ. ആ സത്യമില്ലേ എന്ന് ചോദിച്ച ആ മനുഷ്യൻ സത്യമുണ്ടെന്ന് ദേവി പിന്നെ ബോധ്യപ്പെടുത്തി കൊടുത്തതാണ്. നമ്പി നാരായണൻ എന്ന് പറയുന്ന ചാരക്കേസ് ഇല്ലാത്ത ഒരു കേസാണ്. ചാരക്കേസ് വെറും ചാരമാണ്, അങ്ങനെ സംഭവമേ ഇല്ല. ഒരു നിരപരാധിയായ മനുഷ്യനെ ഒരു കൂട്ടം മറ്റൊന്ന് മറ്റൊരു കാര്യത്തിന് വേണ്ടി ഒരു കൂട്ടം രാഷ്ട്രീയക്കാർ അന്നത്തെ ചില പോലീസ് ഉദ്യോഗസ്ഥന്മാരെ സ്വാധീനിച്ചുകൊണ്ട് അത്തരത്തിലൊരു കെട്ടുകഥയുണ്ടാക്കി. മംഗളവും മനോരമയും പോലുള്ള പത്രങ്ങൾ, മുൻകിട പത്രങ്ങൾ അതിന് പരമ്പര തന്നെ അടിച്ചു. അത് അദ്ദേഹത്തിൻ്റെ ആത്മകഥയ്ക്കകത്ത് ഇന്നയാൾ ഇന്ന നേരിട്ടിൽ നേരിൽ കണ്ടതുപോലെയാണ് എഴുതുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കഥ സൃഷ്ടിച്ചെടുത്ത് മനുഷ്യൻ്റെ മുമ്പിൽ, മംഗളവും മനോരമയും മാത്രമേ ഞാൻ പറഞ്ഞെന്നുള്ളൂ, മിക്ക പത്രങ്ങളും അതിൻ്റെ സത്യസന്ധത എന്താണെന്ന് തിരിച്ചറിയാതെ അത്തരത്തിലൊരാളെ വളരെ ക്രൂരമായി ഒരാളുടെ മനസ്സ്, ശരീരം നശിപ്പിച്ച്, ഒരാളെ നമ്മൾ കൊന്നു കഴിഞ്ഞാൽ അങ്ങ് തീർന്നു. പക്ഷേ ഒരാളുടെ മനസ്സ് നശിപ്പിക്കുക. അവിടുത്തെ പല യൂട്യൂബ് ചാനലുകളും അത്തരം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. നിങ്ങൾ സത്യം അറിഞ്ഞിട്ട് ചെയ്യൂ. സത്യം, ഒരു സത്യം, ഇതാണ് ഇതിൻ്റെ സത്യം. ആ സത്യം അറിഞ്ഞിട്ട് നമ്മൾ അത് മറ്റുള്ളവരെ അറിയിപ്പിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഇപ്പോഴത്തെ മാധ്യമങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. അതറിയാതെ ഇത്തരം പ്രവൃത്തികൾ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ദോഷം എന്ന് പറയുമ്പോൾ നമ്മുടെ തലമുറ മാത്രമല്ല, നമ്മൾ മാത്രമല്ല, ജീവിതത്തിൻ്റെ അവസാന കാലവും വരും തലമുറയ്ക്ക് പോലും അതിൻ്റെ ഭീകരമായ ദോഷദുരിതങ്ങളും നാശങ്ങളും ഉണ്ടാകും. ഒരുപാട് തെളിവുകളുണ്ട്. എന്ന് ഞാൻ എൻ്റെ ഞാൻ ഈ ഫലങ്ങൾ പറയുന്ന കർണേഷു ഉപാസനയുടെ ഫലം പറയുന്ന ഒരാളാണ്, നിത്യേന ആൾക്കാരുടെ ഫലം പറയുന്ന ആളാണ്. എനിക്കൊന്നും വേണ്ട, രാശിയോ പലകയോ ഒന്നും വേണ്ട. അപ്പോൾ സമയം ഫിക്സ് ചെയ്ത് വന്നാൽ ഇത് പറയും. അപ്പോൾ ഇദ്ദേഹത്തിനെ, ഈ നമ്പി നാരായണൻ എന്ന് പറയുന്ന I S R ഒയിലെ ശാസ്ത്രജ്ഞനെ ആ ചുവർച്ചിത്രത്തിൻ്റെ മുമ്പിൽ ദേവി എന്ന് വിളിക്കുമ്പോൾ സകലതും തകർന്ന് വിളിക്കുന്ന, ഇവിടെ സത്യമില്ലേ എന്ന് ചോദിക്കുമ്പോൾ സത്യമുണ്ടെന്ന് ബോധ്യപ്പെടുത്തി അതുമായിട്ട് ബന്ധപ്പെട്ടവർക്ക് സർവനാശം സംഭവിച്ചു എന്നാണ്. അതിനെ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ എടുത്താലും അവസാനം വർഷങ്ങൾക്ക് ശേഷം ആ കേസ് കണ്ടുപിടിക്കപ്പെട്ടപ്പോൾ കൊണ്ടായതെന്താണ്? അങ്ങനെ കേസേ ഇല്ല. അപ്പോൾ അയാൾ അനുഭവിച്ച മനോവ്യഥ, അയാളെ സ്റ്റേഷനിലിട്ട് ഉപദ്രവിക്കുന്നത്, ഉണ്ടാക്കിയ കെട്ടുകഥകൾ, അതിൻ്റെ പേരിൽ കെ കരുണാകരൻ എന്ന് പറയുന്നൊരു മുഖ്യമന്ത്രി സ്ഥാനമൊഴിഞ്ഞു പോകും. അങ്ങനെ ഉണ്ടായെന്ന് എനിക്ക് തോന്നുന്നത്. എനിക്ക് പൊളിറ്റിക്സിനകത്ത് അധികം വലിയ വലിയ വശമില്ല. അങ്ങനെ ചെയ്ത് കൂട്ടിയവർക്കൊക്കെ എന്താ പിന്നീട് സംഭവിച്ചെന്ന് കൂടെ നോക്കൂ. ചെയ്യുന്ന ഓരോ കർമ്മത്തിൻ്റെയും കർമ്മഫലങ്ങൾ നമ്മൾ അനുഭവിച്ച് തീർത്തേ പറ്റൂ. ജന്മ ജന്മാന്തരങ്ങളാണ്. ആ മനുഷ്യൻ ഒറ്റയ്ക്ക് പോരാടി തൻ്റെ സത്യം തെളിയിക്കാനായിട്ട്. അത് കോടതിയിലൂടെ അദ്ദേഹം, അല്ലെങ്കിൽ അത് നിയമം നിയമത്തിൻ്റെ നീതിയുടെയും അത് വഴിയിലൂടെ അദ്ദേഹം അത് കണ്ടെത്തിയത് പിന്നീട് ചലച്ചിത്രമായി. പക്ഷെ അദ്ദേഹം അനുഭവിച്ചൊരു യാതനയുണ്ടല്ലോ. നമ്മളൊക്കെ ഈ തെറ്റ് ചെയ്യാതെ, ഇപ്പം എൻ്റെ തന്നെ ഒരു എൻ്റെ ആശ്രമത്തിൽ ഒരു യൂട്യൂബ് ചാനലുകാർ കയറി കുറേ എല്ലാം കേസാണ്. ഒരാൾ തെറ്റ് ചെയ്തിട്ടാണെങ്കിൽ ആ ചെയ്ത തെറ്റ് ചെയ്തവരെ കുറിച്ച് നിങ്ങൾ ചെറിയ ചെയ്യൂ. തെറ്റ് ചെയ്യാത്ത ഒരാളിനെ പർപ്പസായിട്ട് സമൂഹത്തിൽ മോശക്കാരനാക്കാൻ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഭീകരമായ വിപത്തുണ്ട്, ഭീകരമായ വിപത്തുണ്ട്. അത് അനുഭവിച്ച് തീർക്കാനേ പറ്റൂ. ഒരുപാട് ഉദാഹരണങ്ങളോട് കൂടിയാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ എനിക്ക് സംഭവിച്ചാൽ ഞാൻ കോടതി പോയി പോരാടിക്കൊണ്ടിരിക്കുകയാണ്. അല്ല, സത്യമുണ്ട്, ഇതാണ് അതിൻ്റെ സത്യം എന്നറിയാത്തത് കൊണ്ട്. പക്ഷേ നമ്മളിവിടെ വരുന്ന പല വാർത്തകളും വളച്ചൊടിച്ച് അതിനെ ആൾക്കാർക്ക് താല്പര്യമുണ്ടാക്കാവുന്ന വിധത്തിൽ സംസാരിച്ച് സത്യത്തിനെ ഇല്ലാതാക്കി.
അങ്ങനെ ചെയ്യുമ്പോഴുണ്ടാകുന്ന, ചെയ്യുന്നയാൾക്കും ആ കർമ്മം ചെയ്യുന്നതും ചെയ്യിപ്പിക്കുന്നവർക്കും വരുന്ന അനുഭവം കൂടെ പറയാനായിട്ടാണ് ഞാനിത് പറഞ്ഞത്. ഇപ്പം തന്നെ ആ പോലീസ് ഉദ്യോഗസ്ഥന്മാർ അന്നത്തെ കാലത്ത് ഈ ചാരക്കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ കുറ്റവാളികളായി ഇല്ലേ? സിബി മാത്യുവിനെ പോലെ വളരെ ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരൊക്കെ അനുഭവിക്കുന്ന മാനസിക സംഘർഷം നമ്പി നാരായണൻ സാർ അനുഭവിക്കുന്നതിനേക്കാൾ മാരകമായ വിധത്തിൽ അവരനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് സത്യത്തിൻ്റെ മാർഗത്തിൽ കൂടെ സഞ്ചരിക്കാനാണ് പറയുന്നത്, സത്യം കണ്ടെത്താൻ ശ്രമിക്കാനാണ് പറയുന്നത്. നിങ്ങൾ സത്യം കണ്ടെത്തിയിട്ട് ചെയ്യാമല്ലോ, വാർത്തകൾ ചെയ്യാം. നിങ്ങൾ സത്യത്തിൽ ഇപ്പോൾ നമ്മുടെ ഒരു മനോരമയിലും മാതൃഭൂമിയിലൊക്കെ ചിലപ്പോൾ ചില വാർത്തകൾ വിളിച്ച് കൺഫേം ചെയ്യും, ഇതെന്താണ് കാരണം, ഇത് അങ്ങനെയാണോ, അത് അല്ലെങ്കിൽ ഇതിങ്ങനെയാണോ എന്ന് ചോദിച്ച് അവരത് രേഖാമൂലം, അവർക്ക് രേഖാമൂലം അല്ലെങ്കിൽ പോലും ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രമേ വാർത്ത ചെയ്യുള്ളൂ. ഇപ്പോൾ മരിക്കും മരണ മരണ വാർത്ത, ചരമ വാർത്ത കൊടുക്കുന്നുണ്ടെങ്കിൽ ആ ഏജൻറ്റ് ഏജൻറ്റിനെയാണ് ഏൽപ്പിക്കുന്നത്. ഏജൻറ്റ് അത് കൺഫേം ചെയ്തിട്ടേ കൊടുക്കുകയുള്ളൂ. അല്ലാതെ നമ്മൾ ഒരാൾക്ക് ഇഷ്ടം പോലെ ഇപ്പോൾ ഈ നമ്മുടെ യൂട്യൂബ് ചാനൽ കയറിയിരുന്ന് എന്ത് വേണമെങ്കിലും പറയാം, പക്ഷെ അതിൻ്റെ ഭവിഷ്യത്ത് പിന്നീടുണ്ട്. ആ ഭവിഷ്യത്ത് കോടതി വരാതെ നിന്ന് നമ്മൾ കോടതിയിൽ പോയി ഇത് ഞാൻ എനിക്ക് സത്യം വേണം എന്ന് പറഞ്ഞ് നമ്പി നാരായണനെ പോ പോകുന്ന പോയി പോയിട്ടുള്ള ഒരാളെ പോലെയാണ് ഞാനും. എനിക്കതിൻ്റെ സത്യം വേണം, എനിക്ക് നീതി വേണം, അതിൻ്റെ സത്യം അറിയണം. അപ്പോൾ അത് പറഞ്ഞേ പറ്റൂ പറയുന്ന ആൾക്കാർ. അതുകൊണ്ട് യൂട്യൂബ് ചാനൽ ആൾക്കാർക്ക് ഇഷ്ടമുള്ള, താല്പര്യമുള്ള, കേൾക്കാൻ ഇഷ്ടമുള്ള വിധത്തിലുള്ള വാർത്തകൾ ഇമ്പമുള്ള വിധം പറഞ്ഞു കൊടുത്താൽ കേൾക്കാൻ ആളുണ്ടാവും. അപ്പം ഇല്ലാത്ത കഥകൾ ഉണ്ടാക്കി പറഞ്ഞ് അത് നശിപ്പിക്കാതെ, ഞാൻ നമ്പി നാരായണൻ സാറിൻ്റെ ഒരു കഥ പറയാൻ പറഞ്ഞാൽ മുമ്പിൽ കണ്ട ദൃശ്യമാണ്, ഒരു സത്യവുമില്ലാത്ത കാര്യം. ഒരു അധികാരത്തിൽ നിന്ന് ഒരാൾ ഇറങ്ങി, പുറം പോലീസ് ഉദ്യോഗസ്ഥന്മാർ പ്രതികളായി, പിന്നെ കുറ്റം, പിന്നെ അവസാനകാലം കുറ്റവാളികളായി. ഈ മനുഷ്യൻ്റെ ജീവിതം ഉപദ്രവിച്ചു എന്നുള്ളതാണ്. ആലോചിക്കണം, ഒരാളെ പിടിച്ചുകൊണ്ട് പോയി ചെയ്യാത്ത കുറ്റം തെളിയിക്കാൻ ഉപദ്രവിക്കുമ്പോൾ കിട്ടുന്ന ഒരു അനുഭൂതിയിൽ ഇല്ല, ഒരാളെ അറിയില്ല, അറിയില്ലാത്ത കാര്യം മാരകമായി പീഡിപ്പിച്ചു എന്നാണ് എൻ്റെ അദ്ദേഹത്തിൻ്റെ ആത്മകഥയ്ക്കകത്തൊക്കെ ഉള്ളത്. അതിനകത്ത് ചില പത്രക്കാരെ എടുത്ത് പറയുന്നുണ്ട്, ഇന്നയാൾ ഇന്നയാളാണ് ഇന്നത് ചെയ്തത്, ഇന്ന അവരൊക്കെ പിന്നീട് അനുഭവിച്ചിട്ടുണ്ട്. ആ പ്രസ്ഥാനങ്ങളെ ഇല്ലാതെ പോയി. അതിൽ ചില പത്ര മാധ്യമങ്ങളെ ഇല്ലാതെ പോയിട്ടുണ്ട്. അപ്പം വാർത്തകൾ സൃഷ്ടിക്കുമ്പോൾ അതിൽ സത്യസന്ധത വേണം എന്ന് പറയുകയാണ്. നമ്മളെ മനുഷ്യരെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾക്കറി നമുക്ക് ശത്രുത തോന്നാൻ നിസ്സാര കാരണം മതി. ഒരാളോട് ശത്രുത തോന്നുമ്പോൾ ആ ശത്രുവിനെക്കുറിച്ച് ഇല്ലാത്ത കഥകൾ പറയുക ഇത്യാദി കാര്യങ്ങൾ നമ്മൾ ചെയ്യാതിരുന്നാൽ നമ്മുടെ മനസ്സിന് ശാന്തിയും സമാധാനവും ശാന്തമായ ഒരു മോക്ഷപ്രാപ്തിയും കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുവാണ്. നമ്പി നാരായണൻ സാറിൻ്റെ ഞാനൊരു ഉദാഹരണം പറഞ്ഞതുപോലെ ഇതുപോലെ നിരവധി ഉദാഹരണങ്ങളുണ്ട്. അപ്പം നമ്മൾ സത്യത്തിൻ്റെ മാർഗത്തിലൂടെ സഞ്ചരിക്കാൻ പറഞ്ഞുകൊണ്ട്, ധർമ്മവും സത്യവും നീതിയുടെയും മാർഗത്തിൽ സഞ്ചരിക്കാൻ പറഞ്ഞുകൊണ്ട്, പണം എന്ന് പറയുന്നത് അനുഭവിച്ചാൽ ഒരു പരിധി കഴിഞ്ഞ് നമുക്ക് അർഹതയില്ലാത്ത പണം വന്നാൽ കിട്ടുന്ന ദുരിതവും ദുരന്തവും ഭീകരമാണെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. നമസ്കാരം.